ഇന്ത്യയിലെ പ്രധാനമന്ത്രിമാരെ അവരുടെ ഭരണക്രമത്തിനനുസരിച്ചൊരു പാട്ടിലൂടെ പഠിച്ചെടുക്കാം. നെഹ്റു, ശാസ്ത്രി, ഗാന്ധി, ദേശായി, ചരൺ, ഇന്ദിര, രാജീവ് സിംഗ്, ശേഖർ റാവു വാജ്പേയി, ഗൗഡ ഗുജിറാൾ വാജ്പേയി, മൻമോഹൻ മോദി സർക്കാരും, മൻമോഹൻ മോദി സർക്കാരും. നെഹ്റു, ശാസ്ത്രി, ഗാന്ധി, ദേശായി, ചരൺ, ഇന്ദിര, രാജീവ് സിംഗ്, ശേഖർ റാവു വാജ്പേയി, ഗൗഡ ഗുജറാൾ വാജ്പേയി, മൻമോഹൻ മോദി സർക്കാരും, മൻമോഹൻ മോദി സർക്കാരും. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നല്ല നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നോക്കുക, അല്ലെങ്കിൽ ദേ ഇവിടെ സജസ്റ്റഡ് വീഡിയോ ആയിട്ട് ഞാൻ കൊടുക്കാം കേട്ടോ. പി എസ് സി അറിവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് പി എസ് സി ആവർത്തിക്കുന്ന ആറ്റോമിക നമ്പറുകൾ, മത്സര പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള ആറ്റോമിക നമ്പറുകളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത്. സിലബസ് ക്ലാസ്, അതായത് നമ്മുടെ പ്രിലിമിനറി എക്സാമിൻ്റെ സിലബസ് മായി ബന്ധപ്പെട്ട ക്ലാസ്സാണ്. ഇതൊരു മൂന്നാമത്തെ ക്ലാസ്സായിട്ട് വരും കേട്ടോ. ഇതിന് മുമ്പേ ഇട്ടിട്ടുണ്ട്, ഇതൊരു പ്ലേലിസ്റ്റായിട്ട് ഞാൻ ക്രിയേറ്റ് ചെയ്തിരുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലോട്ട് കടക്കാം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പി എസ് സിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും, നോട്ടിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും, അതുപോലെ തന്നെ മത്സര പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകൾക്കും ഏത് എക്സാം ആയാലും അതിനുവേണ്ടിയുള്ള ക്ലാസ്സുകളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ കൃത്യമായിട്ട് നോട്ടിഫിക്കേഷനൊക്കെ കൃത്യമായിട്ട് അറിയിക്കുക കേട്ടോ. നമ്മുടെ ചാനലിലൂടെ പ്രൊവിഷണൽ ആൻസർ കീ, അതുപോലെ തന്നെ ഫൈനൽ ആൻസർ കീ എല്ലാം ഞാൻ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. ഇടയ്ക്കിടയ്ക്ക് ചെറിയ പാട്ട് പാടിയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ, അതൊന്ന് നിങ്ങളത് ക്ഷമിച്ചേക്കണേ. പി എസ് സി ആണ് മെയിൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ചില ചിലപ്പോൾ ചില എൻ്റർടൈൻമെൻറ്റ് വീഡിയോസൊക്കെ ഞാൻ ജസ്റ്റ് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, അതൊന്ന് ക്ഷമിച്ചേക്കണേ. ഓക്കെ, അപ്പം നമുക്കിന്നത്തെ ക്ലാസ്സിലോട്ട് കിടക്കാം. നോക്കിക്കോയേ, പി എസ് സി ആവർത്തിക്കുന്ന അറ്റോമിക നമ്പറുകൾ. ഒന്നാമത്തെ ആറ്റോമിക നമ്പർ എന്താ? ഒന്നാമത്തെ ആറ്റോമിക നമ്പർ ഒന്ന് എന്താണ്? ഹൈഡ്രജനാണ്. ആറ്റോമിക നമ്പർ ഒന്ന് ഹൈഡ്രജൻ. രണ്ട് നിങ്ങൾ തന്നെ പറഞ്ഞു, അറ്റോമിക നമ്പർ രണ്ട് വരുന്നത് ഹീലിയം. അറ്റോമിക നമ്പർ മൂന്ന് വരുന്നത് എന്താണ്? അറ്റോമിക നമ്പർ മൂന്ന് വരുന്നത് ഹീലിയം. അറ്റോമിക നമ്പർ മൂന്ന് എന്താ? ലിഥിയം. ലിഥിയം. അറ്റോമിക നമ്പർ ആറ്. പിന്നെ പി എസ് സി ചോദിച്ചിട്ടുള്ളത് ആറ് ഇമ്പോർട്ടൻ്റ് ആണ്. ഇതെല്ലാം ഞാൻ ഈ പറയുന്നതെല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടതാണ് കേട്ടോ. അറ്റോമിക നമ്പർ ആറ് വരുന്നത് എന്തിനാ ആറ്? കാർബണിൻ്റെ അറ്റോമിക നമ്പർ എത്രയാണ്? കാർബൺ കാർബണിൻ്റെ അറ്റോമിക നമ്പർ ആറാണ്. നൈട്രജൻ്റെ അറ്റോമിക നമ്പർ എത്ര? നൈട്രജൻ നൈട്രജൻ ഏഴാണ്. ഓക്സിജന് എട്ടാണ്. നൈട്രജൻ ഏഴ്, ഓക്സിജൻ എട്ടാണ്. പിന്നെ പിന്നെ സോഡിയം. സോഡിയത്തിൻ്റെ അറ്റോമിക നമ്പർ എത്ര? സോഡിയം പതിനൊന്ന്. സോഡിയത്തിൻ്റെ അറ്റോമിക നമ്പർ പതിനൊന്നാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന P S C full atomic നമ്പറല്ല, P S C ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള അറ്റോമിക നമ്പറാണ് പറയുന്നത് കേട്ടോ. സോഡിയം പതിനൊന്നാണ്. അലുമിനിയം ചോദിച്ചിട്ടുള്ളതാണ്. അലുമിനിയത്തിൻ്റെ അറ്റോമിക നമ്പർ പതിമൂന്നാണ്. അപ്പം ഒന്ന് ഹൈഡ്രജൻ, രണ്ട് ഹീലിയം, മൂന്ന് എന്തായിരുന്നു? ലിഥിയം, ആറ് കാർബൺ, ഏഴ് നൈട്രജൻ, എട്ട് ഓക്സിജൻ, പതിനൊന്ന് പതിനൊന്ന് സോഡിയം അല്ലേ? പതിനൊന്ന് സോഡിയം, പതിമൂന്ന് അലുമിനിയം. ഇനി നോക്കിക്കോണേ, പതിനാല് ചോദിച്ചിട്ടുള്ളതാണ്. പതിനാല് എന്താ? അറ്റോമിക നമ്പർ പതിനാല് വരുന്നത് എന്താണ്? അറ്റോമിക നമ്പർ പതിനാല് വരുന്നത് എന്താ? സിലിക്കൺ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് പല പരീക്ഷകൾക്ക്. സിലിക്കൺ ചോദിച്ചിട്ടുള്ളതാണ്. പിന്നെ ഉള്ളത് പതിനാല്. പിന്നെ പത്തൊമ്പത് ഇമ്പോർട്ടൻ്റ് ആണ്. പത്തൊമ്പത് പത്തൊമ്പത് പൊട്ടാസ്യം. അറ്റോമിക നമ്പർ പത്തൊമ്പത് പൊട്ടാസ്യം ചോദിച്ചിട്ടുള്ളതാണ്. ഇരുപത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുപത് കാൽസ്യം. കാൽസ്യം ഇരുപത്. അറ്റോമിക നമ്പർ ഇരുപത് കാൽസ്യമാണ്, കാൽസ്യം. അതുപോലെ തന്നെ എന്താ ഇരുപത്തി അഞ്ച് ഇമ്പോർട്ടൻ്റാണ് കാൽസ്യം. ഇരുപത്തിരണ്ട് ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് എന്താ? ടൈറ്റാനിയം. ടൈറ്റാനിയം ചോദിച്ചിട്ടുള്ള ആറ്റോമിക നമ്പറാണ്. ഇരുപത് കാൽസ്യം, ഇരുപത്തിരണ്ട് ടൈറ്റാനിയം. ഇരുപത്തഞ്ച് ഇമ്പോർട്ടൻ്റ് അല്ലേ? ഇരുപത്തഞ്ച് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഇരുപത്തഞ്ച് ഇരുമ്പ. ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് മാംഗനീസ്. ഇരുപത്തി ആറാണ് ഇരുമ്പ്, മാംഗനീസ് സോറി. ഇരുപത്തഞ്ച് മാംഗനീസ്, ഇരുപത്തി ആറാണ് ഇരുമ്പ്. ഇരുപത്തി ഒമ്പത് എന്താ? ഇരുപത്തി ഒമ്പത് ചെമ്പാണ്. ഇരുപത്തൊമ്പത് ചെമ്പാണ്. അത് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നോക്കിയേ, ആറ്റോമിക് നമ്പർ പതിനൊന്ന് എന്തായിരുന്നു പറഞ്ഞേ? പതിനൊന്ന് സോഡിയം. പതിമൂന്ന് എന്തായിരുന്നു? അലുമിനിയം. പതിനാല് എന്തായിരുന്നു? സിലിക്കൺ. പത്തൊമ്പത് പൊട്ടാസ്യം. പിന്നെ ഏതായിരുന്നു പഠിക്കേണ്ടത്? ഇരുപത്തിരണ്ട് ടൈറ്റാനിയം. ഇരുപത്തി അഞ്ച് മാംഗനീസ്. ഇരുപത്തഞ്ച് മാംഗനീസാണ്, മാറിപ്പോലെ. ഇരുപത്തി ആറ് ഇരുമ്പാണ്. ഇരുമ്പ് ഇരുപത്താറ്. ഇരുപത്തി ഒമ്പതാണെങ്കിൽ എന്താ? ഇരുപത്തി ഒമ്പത് ഇരുപത്തി ഒമ്പത് ചെമ്പാണ്. ഇത്ര ഓക്കെ അല്ലേ? ലാസ്റ്റ് ഞാൻ ഒന്നുകൂടെ പറയാവേ. ഇരുപത്തി ഒമ്പത് ചെമ്പാണ്. ഇനി നോക്കിക്കോണേ, നാൽപ്പത്തി മൂന്നൊന്ന് പഠിച്ചു വെച്ചോ, ടെക്നീഷ്യമാണ്. നാൽപ്പത്തി മൂന്ന് ടെക്നീഷ്യം. നാൽപ്പത്തി അഞ്ച് റോഡിയം. നാൽപ്പത്തി അഞ്ച് എന്താണ്? റോഡിയം. നാൽപ്പത്തി ഏഴ് ഇമ്പോർട്ടൻ്റ് ആണ്. നാൽപ്പത്തേഴ് എന്താ? നാൽപ്പത്തേഴ് പി എസ് സി പല ക്വസ്റ്റ്യൻ പല ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുള്ളതാണ്. ആ നാൽപ്പത്തി ഏഴ് വെള്ളിയാണ്, വെള്ളി. നാൽപ്പത്തി ഏഴ് വെള്ളി ഇമ്പോർട്ടൻ്റ് ആണ്. അൻപത് ഇമ്പോർട്ടൻ്റാ. അമ്പത് എന്താ? ആ ടിൻ അമ്പതാണ്. ടിൻ അമ്പത്, അമ്പത് ടിൻ, ടിൻ അൻപത്. അറ്റോമിക് നമ്പർ അമ്പത് ടിന്നാണ്, ടിന്നാണ്. ഇനി അമ്പത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിയേണ്ടത് ടങ്സ്റ്റൺ എഴുപത്തി നാല്, ടങ്സ്റ്റൺ എഴുപത്തി നാല് ടങ്സ്റ്റൺ ആണ്. എഴുപത്തി ആറ് ഓസ്മിയം, എഴുപത്തി ആറ് ഓസ്മിയമാണ്, ഓസ്മിയം എഴുപത്തി ആറ്. ആറ്റോമിക നമ്പർ എഴുപത്തി ആറ് എന്താണ്? ഓസ്മിയം. എഴുപത്തെട്ടും എഴുപത്തൊമ്പതും എൺപതും നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. എഴുപത്തെട്ട് എഴുപത്തെട്ട് എഴുപത്തൊമ്പത് എൺപത് എന്തൊക്കെയാ? എഴുപത്തെട്ട് എന്താ? പ്ലാറ്റിനം. എഴുപത്തെട്ട് പ്ലാറ്റിനം. എഴുപത്തൊമ്പത് നമ്മുടെ സ്വർണം. എൺപതാണെങ്കിൽ നമുക്ക് മെർക്കുറിയാണ്, മെർക്കുറി. അപ്പോൾ ഏതൊക്കെ ഇപ്പം പറഞ്ഞ ഏതൊക്കെയാണെന്ന് നോക്കിയേ. ഇപ്പം നമ്മൾ പഠിച്ചത് ടെക്നീഷ്യം എത്രയായിരുന്നു? ടെക്നീഷ്യം നാൽപ്പത്തി മൂന്ന്. റോഡിയം എത്രയായിരുന്നു? റോഡിയം നാൽപ്പത്തഞ്ച്. വെള്ളി നാൽപ്പത്തി ഏഴ്. അമ്പത്, അമ്പത് എന്താ? ടിന്ന്. എഴുപത്തി നാല് എന്താണ്? ടങ്സ്റ്റൺ ആണ്, ടങ്സ്റ്റൺ. എഴുപത്തി എട്ട് എന്തായിരുന്നു? പ്ലാറ്റിനം. എഴുപത്തി ഒമ്പത് സ്വർണം. എൺപത് മെർക്കുറി. ഇനി നോക്കിക്കോ, ഏ എൺപത്തിരണ്ട് ഇമ്പോർട്ടൻ്റാണ്. എൺപത്തിരണ്ട് എന്താ? എൺപത്തിരണ്ട് എൺപത്തിരണ്ട് എന്താണ്? ലെഡ്. എൺപത്തിരണ്ട് ലെഡാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. അതെ, എൺപത്തിരണ്ട് അറ്റോമിക് നമ്പർ എൺപത്തിരണ്ട് ലെഡാണ്. എൺപത്തി അഞ്ച് എന്താ? അസ്റ്റാറ്റിൻ. എൺപത്തി അഞ്ച് അസ്റ്റാറ്റിനാണ്. എൺപത്തി അഞ്ച് അസ്റ്റാറ്റിൻ. എൺപത്തി ആറ് എൺപത്തി ആറ് എന്താണ്? റാഡോൺ ആണ്, റാഡോൺ. റോഡിയം എത്രയാണെന്നാണ് നമ്മൾ പറഞ്ഞേ? റോഡിയം റോഡിയം നാൽപ്പത്തഞ്ചാണ് കേട്ടോ. റാഡോൺ എത്രയാണ്? റാഡോൺ റാഡോൺ റാഡോണ് എൺപത്തി ആറാണ് റാഡോൺ. എൺപത്തി ഏഴോ? എൺപത്തി ഏഴ് എന്താ? ഫ്രാൻഷ്യം ഫ്രാൻസിയം ഫ്രാൻസിയം എൺപത്തേഴ് ഫ്രാൻസിയം. എൺപത്തി എട്ട് റേഡിയം, എൺപത്തി എട്ട് റേഡിയം, എൺപത്തി എട്ട് റേഡിയം. തൊണ്ണൂറ് എന്താ? അതെല്ലാവർക്കും അറിയാം. തൊണ്ണൂറ് തോറിയമാണ്. തോറിയം തൊണ്ണൂറ്. തോറിയം തോറിയം ചോദിച്ചിട്ടുണ്ട്, കണ്ടിട്ടുണ്ടോയെന്ന് അറിയത്തില്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയാൽ മതി. പ്രീവിയസ് ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കണം എന്തായാലും കേട്ടോ.
അപ്പോൾ തോറിയം ആറ്റോമിക് നമ്പർ എളുപ്പമല്ലേ ഓർ ഓർത്തിരിക്കാൻ. തോറിയം തൊണ്ണൂറ്, തൊണ്ണൂറ് തോറിയം, അങ്ങനെ ഓർത്താൽ മതി കേട്ടോ. അപ്പോൾ തൊണ്ണൂറ് തോറിയമാണ്. ഇനി നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട ഏതാ? അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, തൊണ്ണൂറ്റി രണ്ട് യുറേനിയം, തൊണ്ണൂറ്റി രണ്ട് യുറേനിയം. തൊണ്ണൂറ്റി മൂന്ന് ഒന്ന് പഠിച്ചു വെച്ചു. നെപ്റ്റ്യൂണിയം തൊണ്ണൂറ്റി മൂന്നാണ്. നെപ്റ്റ്യൂണിയം തൊണ്ണൂറ്റി മൂന്ന്, നെപ്റ്റ്യൂണിയം നെപ്റ്റ്യൂണിയം തൊണ്ണൂറ്റി മൂന്ന്. തൊണ്ണൂറ്റി നാല് പ്ലൂട്ടോണിയം. നെപ്റ്റ്യൂണിയം തൊണ്ണൂറ്റി മൂന്ന്, തൊണ്ണൂറ്റി നാല് പ്ലൂട്ടോണിയം. തൊണ്ണൂറ്റി ഒമ്പത് എന്താ? തൊണ്ണൂറ്റൊമ്പത് ഇമ്പോർട്ടൻ്റ് ഐൻസ്റ്റീനിയം. തൊണ്ണൂറ്റൊമ്പത് ഐൻസ്റ്റീനിയം. നൂറ് ഫെർമിയം. നൂറ്റി ഒന്ന് മെൻഡലീവിയം. തൊണ്ണൂറ്റി മൂ തൊണ്ണൂറ്റൊമ്പത് ഐൻസ്റ്റീനിയം, തൊണ്ണൂറ്റി ഒമ്പതാണ് കേട്ടോ. ആ തൊണ്ണൂറ്റൊമ്പത് ഐൻസ്റ്റീനിയം, നൂറ് ഫെർമിയം, നൂറ്റി ഒന്ന് നൂറ്റി ഒന്ന് എന്താ? മെൻഡലീവിയം. പി എസ് സി ചോദിച്ചിട്ടുണ്ട് മെൻ മെൻഡലീവിൻ്റെ സ്മരണാർത്ഥം ആ പേരിട്ടിരിക്കുന്നത്, അതിൻ്റെ ആറ്റോമിക നമ്പർ എത്ര ആണ്? ആറ്റോമിക നമ്പർ ചോദിച്ചാൽ നൂറ്റി ഒന്നാണ്. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് എന്താ? നിഹോണിയം. നിഹോണിയം ഇമ്പോർട്ടൻ്റ് ആണ്. നിഹോണിയത്തിൻ്റെ ആറ്റോമിക നമ്പർ പിന്നെ നിഹോണിയം നൂറ്റി പതിമൂന്നാണ്. മോസ്കോവിയം നൂറ്റി പതിനഞ്ചാണ്. ടെന്നിസിനിയം നൂറ്റി ടെന്നിസിൻ ടെന്നിസിനില്ലേ നൂറ്റി പതിനേഴാണ്. ഒഗനേസൺ ആണെങ്കിൽ നൂറ്റി പതിനെട്ടാണ്. ഇനി ഇടയ്ക്കൊരു നൂറ്റി പതിനാറുണ്ട്, അത് ലിവർമോറിയമാണ്. നൂറ്റി പതിനാറ് ലിവർമോറിയം. വേണമെങ്കിൽ ഞാൻ ആ ഓർഡറിൽ തന്നെ തരാം കേട്ടോ. ആ അത് ചോദിച്ച് കണ്ടിട്ടില്ല, എന്നാലും ഞാനതൊന്ന് തരാം, നോക്കിക്കോണേ. നൂറ്റി പന്ത്രണ്ട് എന്താ? കോപ്പർനീഷ്യമാണ്. എന്താണ്? നൂറ്റി പന്ത്രണ്ട് കോപ്പർനീഷ്യം. നൂറ്റി പതിനാല് എന്താ? ഓക്കെ, നൂറ്റി പതിമൂന്ന് എഴുതിയിട്ട് നൂറ്റി പതിമൂന്ന് നിഹോണിയം, നിഹോണിയം നൂറ്റി പതിമൂന്ന്. നൂറ്റി പതിനാല് എന്താ? നൂറ്റി പതിനാല് ഫ്ലോറോവിയം, ഫ്ലറോവിയം നൂറ്റി പതിനാല്. ഫ്ലറോവിയം എഴുതിയെടുക്കുന്നവർ എഴുതിയെടുത്തോണം കേട്ടോ. ഫ്ലറോവിയം നൂറ്റി പതിനാലാണ് ഫ്ലറോവിയം. പിന്നെ നൂറ്റി പതിനഞ്ച് എന്താ? നൂറ്റി പതിനഞ്ച് മോസ്കോവിയം, മോസ്കോവിയം നൂറ്റി പതിനഞ്ചാണ്. നൂറ്റി പതിനാറ് ലിവർമോറിയം നൂറ്റി പതിനാറ്. നൂറ്റി പതിനേഴ് ടെന്നിസിൻ, ടെന്നിസിൻ നൂറ്റി പതിനേഴ്. നൂറ്റി പതിനെട്ട് ഒഗ്നേസൺ ആണ്. അപ്പം നോക്കിയേ, നൂറ്റി പന്ത്രണ്ട് എന്താന്ന് പറഞ്ഞേ, നിങ്ങൾ പറഞ്ഞേ. നൂറ്റി പന്ത്രണ്ട് കോപ്പർനീഷ്യം. നൂറ്റി പതിമൂന്ന് എന്താ? നൂറ്റി പതിമൂന്ന് നിഹോണിയം. നൂറ്റി പതിനാല് ഫ്ലറോവിയം. നൂറ്റി പതിനഞ്ച് മോസ്കോവിയം. നൂറ്റി പതിനാറ് ലിവർമോറിയം. നൂറ്റി പതിനേഴ് ടെന്നിസിൻ. നൂറ്റി പതിനെട്ട് ഒഗ്നേസൺ. അപ്പം ഞാനിനി ചോദിക്കും, നിങ്ങൾ ആൻസർ പറയും കേട്ടോ. ഒരു ഒരു ടെസ്റ്റ് പേപ്പർ കൂടെ പോലെ ഇട്ടിട്ട് നമുക്ക് നിർത്തിയേക്കാം കേട്ടോ. ഓക്കെ.
ഓക്കെ ഓക്കെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒറ്റ മിനിറ്റ്. ഓക്കെ, നോക്കിക്കോ. അപ്പം നമ്മൾ ഞാൻ ചോദിക്കുകയാണ് ക്വസ്റ്റ്യനെ, അല്ല പെട്ടെന്ന് ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു വിട്ടാലും മതി അല്ലേ. അറ്റോമിക് നമ്പർ ഒന്ന് എന്തായിരുന്നു? ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിച്ചു കേട്ടോ. ഒന്ന് ഹൈഡ്രജൻ, രണ്ട് ഹീലിയം, മൂന്ന് ലിഥിയം, ആറ് കാർബൺ, ഏഴ് നൈട്രജൻ, എട്ട് ഓക്സിജൻ, പതിനൊന്ന് സോഡിയം അല്ലേ, പതിമൂന്ന് അലുമിനിയം, പത്തൊമ്പത് പൊട്ടാസ്യം, പിന്നെ ഇരുപത് കാൽസ്യം, ഇരുപത്തിരണ്ട് ടൈറ്റാനിയം, ഇരുപത്തി അഞ്ച് ഇരുപത്തഞ്ച് എന്തായിരുന്നു? മാംഗനീസ് അല്ലേ, ഇരുപത്തഞ്ച് മാംഗനീസ്, ഇരുപത്തിയാറ് ഇരുമ്പ്, ഇരുപത്തി ഒമ്പത് ചെമ്പ്, പിന്നെ പിന്നെന്തായിരുന്നു നമ്മൾ പഠിച്ചത്? ഇരുപത്തൊമ്പത് ചെമ്പ്, നാൽപ്പത്തി മൂന്ന് ടെക്നീഷ്യം, നാൽപ്പത്തി അഞ്ച് റോഡിയം, നാൽപ്പത്തി മൂന്ന് ടെക്നീഷ്യം, നാൽപ്പത്തഞ്ച് റോഡിയം, പിന്നെ നാൽപ്പത്തി ഏഴ് ഇമ്പോർട്ടൻറ്റ് വെള്ളിയാണ്, അമ്പത് ടിന്നാണ്, പിന്നെ നമ്മൾ പഠിച്ചത് എഴുപത്തി നാല് ടങ്സ്റ്റൺ, പിന്നെ ഇവിടെ ഒരു പതിനാല് എഴുതിയില്ലല്ലോ, പതിനാല് സിലിക്കൺ അല്ലേ, സിലിക്കൺ പതിനാലില്ലായിരുന്നോ? സിലിക്കൺ പതിനാലുണ്ടായിരുന്നേ, അത് മറന്നുപോയില്ലേ. സിലിക്കൺ ഉണ്ട്, സിലിക്കൺ ഇമ്പോർട്ടൻ്റ് ആണ്. അറ്റോമിക് നമ്പർ പതിനാല് സിലിക്കൺ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. എഴുപത്തിനാല് എന്തായിരുന്നു? എഴുപത്തിനാല് ടങ്സ്റ്റൺ, എഴുപത്തിയാറ് ഓസ്മിയം, എഴുപത്തി എട്ട് പ്ലാറ്റിനം, എഴുപത്തൊമ്പത് നമുക്കറിയാം സ്വർണം, എൺപത് മെർക്കുറി, പിന്നെ എൺപത് മെർക്കുറി, എൺപത്തിരണ്ട് ലെഡ്, എൺപത്തിരണ്ട് ലെഡൊക്കെ ഇമ്പോർട്ടൻ്റ് കേട്ടോ. എൺപത്തഞ്ച് അസ്റ്റാറ്റിൻ, എൺപത്തഞ്ച് അസ്റ്റാറ്റിൻ, എൺപത്തിയാറ് റാഡോൺ, പിന്നെ എൺപത്തി ഏഴ് ഫ്രാൻസിയം, എൺപത്തിയെട്ട് എന്താണ്? എൺപത്തിയെട്ട് റേഡിയം, തൊണ്ണൂറ് തോറിയം, പിന്നെ ഉള്ളത് നമ്മൾ പറഞ്ഞ തൊണ്ണൂറ്റി രണ്ട് യുറേനിയം, പിന്നെ യുറേനിയം തൊണ്ണൂറ്റി രണ്ട്, തൊണ്ണൂറ്റി മൂന്ന് നെപ്റ്റ്യൂണിയം, തൊണ്ണൂറ്റി നാല് പ്ലൂട്ടോണിയം, തൊണ്ണൂറ്റൊമ്പത് ഐൻസ്റ്റീനിയം, നൂറ് ഫെർമിയം, നൂറ്റി ഒന്ന് മെൻഡിലീവിയം. ഓക്കെ, ഇനി നൂറ്റി എന്തായിരുന്നു പിന്നെ നമ്മൾ പറഞ്ഞത്? നൂറ്റി പന്ത്രണ്ട് അല്ലേ? നൂറ്റി പന്ത്രണ്ട്, ആ നൂറ്റി പന്ത്രണ്ട് എന്തായിരുന്നു? നൂറ്റി പന്ത്രണ്ട് നൂറ്റി പന്ത്രണ്ട് എന്തായിരുന്നു? കോപ്പർനീഷ്യം നൂറ്റി പന്ത്രണ്ട്. നൂറ്റി പതിമൂന്ന് എന്താ? നിഹോണിയം നൂറ്റി പതിമൂന്ന്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. Nihonium, moscovium, tennessinium, tennessine and oganesson important ആണ് കേട്ടോ. നൂറ്റി പതിമൂന്ന് പഠിച്ചോ? നൂറ്റി പതിമൂന്ന് നിഹോണിയം, നൂറ്റി പതിനാല് ഫ്ലറോവിയം, നൂറ്റി പതിനഞ്ച് മോസ്കോവിയം, നൂറ്റി പതിനാറ് ലിവർമോറിയം. നൂറ്റി പതിനെട്ട് എന്താ? അല്ല, നൂറ്റി പതിനേഴ് എന്താ? നൂറ്റി പതിനേഴ് ടെന്നിസിൻ, നൂറ്റി പതിനെട്ട് ഒഗ്നേസൺ. ഇത്രയും ആറ്റോമിക നമ്പർ എന്തായാലും നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഏതൊരു മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരാണെങ്കിൽ പോലും നിങ്ങൾ ഈ അത്ര ആറ്റോമിക നമ്പർ പഠിച്ചിരിക്കണം. ഓക്കെ, ഇപ്പോൾ ചോദിച്ചാലും ഏത് ചോദിച്ചാലും ഇന്നതാണ് ആൻസർ എന്ന് പറയാനുള്ള ഒരു ധൈര്യം നിങ്ങൾക്ക് വേണം കേട്ടോ. ഓപ്ഷൻ കാണുമ്പോൾ പിന്നെ നമ്മൾ ഈ പഠിച്ച കാര്യം മറന്നു പോകുന്നു മറന്നു പോകുന്നൊന്നും നിങ്ങൾ കരുതരുത് കേട്ടോ. ദയവേത് അത് നമ്മൾ പഠിച്ച കാര്യം നമ്മൾ മറക്കത്തില്ല. നമുക്ക് ആ ഓപ്ഷൻ കാണുമ്പോൾ നമുക്കത് കിട്ടും. ഓക്കെ, നമുക്ക് ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്തേക്കാം. പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you. Subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ thank you thank you.